സന അന്താരാഷ്ട്ര വിമാനത്താവളം ഉൾപ്പെടെ യമനിലെ ഹൂതികളുമായി ബന്ധപ്പെട്ട നിരവധി കേന്ദ്രങ്ങളിൽ ആക്രമണം അഴിച്ചുവിട്ടിരിക്കുകയാണ് ഇസ്രായേൽ. കുറഞ്ഞത് ആറുപേരെങ്കിലും ആക്രമണത്തിൽ കൊല്ലപ്പെട്ടുവെന്നാണ് യമനിലെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. സന വിമാനത്താവളത്തിൽ ആക്രമണം നടക്കുമ്പോൾ ലോകാരോഗ്യ സംഘടനയുടെ തലവൻ ടെഡ്രോസ് അദനോം ഗെബ്രിയേസസും സംഭവസ്ഥലത്ത് ഉണ്ടായിരുന്നു. തലനാരിഴയ്ക്കാണ് അദ്ദേഹം രക്ഷപ്പെട്ടത്. ടെഡ്രോസ് അദനോം വിമാനത്തിൽ കയറാനായി തയ്യാറെടുത്ത് നിൽക്കവെയാണ് അപ്രതീക്ഷിത ആക്രമണം ഉണ്ടായത്. വിമാനത്തിലെ ഒരു ക്രൂ മെമ്പർക്ക് പരിക്കേറ്റിട്ടുണ്ട്. വിമാനത്താവളത്തിൽ ആക്രമണം നടത്തിയതിനു പുറമെ യമന്റെ പടിഞ്ഞാറൻ തീരത്തുള്ള ഹൊദൈദ, സാലിഫ്, റാസ് ഖാനിബ് തുറമുഖങ്ങളിലെ സൈനിക അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം തകർത്തതായി ഇസ്രായേൽ സൈന്യം അറിയിച്ചു. രാജ്യത്തെ ഹെസിയാസ്, റാസ് ഖനാറ്റിബ് പവർ സ്റ്റേഷനുകളിലും ആക്രമണം നടന്നു. ഹൂതികളുടെ നിയന്ത്രണത്തിലുള്ള സഭാ വാർത്താ ഏജൻസിയാണ് ഇക്കാര്യവും അറിയിച്ചത്. ആക്രമണത്തോട് വേഗത്തിൽ പ്രതികരിക്കുമെന്നും അതിനെ നേരിടാൻ തയ്യാറാണെന്നും ഹൂതികളെ ഉദ്ധരിച്ച് അൽമസീറ ടി വിയും റിപ്പോർട്ട് ചെയ്യുന്നു. ഗാസയിലെ പലസ്തീനികളോടുള്ള ഐക്യദാർഢ്യത്തിന്റെ ഭാഗമായി ഹൂതികൾ ഇസ്രായേലിന് നേരെ ഡ്രോണുകളും മിസൈലുകളും ആവർത്തിച്ച് പ്രയോഗിച്ചിരുന്നു. ഇതാണ് ഇസ്രായേലിന്റെ പ്രകോപനത്തിന് പിന്നിലെ പ്രധാന കാരണം. ഹൂതികൾക്കെതിരായ നടപടികളുടെ തുടക്കം മാത്രമാണിതെന്ന് ചാനൽ ഫോർട്ടീന് നൽകിയ അഭിമുഖത്തിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു. തെക്കൻ ലെബനനിലെ ഇറാൻ പിന്തുണയുള്ള ഹിസ്ബുള്ളക്കെതിരെ ഇസ്രായേൽ സൈന്യം നടത്തിയ നിരന്തര നടപടികളിലൂടെയും സിറിയൻ സൈന്യത്തിന്റെ തന്ത്രപ്രധാനമായ ആയുധശേഖരങ്ങളിൽ ഭൂരിഭാഗവും നശിപ്പിച്ച സാഹചര്യത്തിലും നിലവിൽ മേഖലയിൽ ഇസ്രായേലിന് വൻ മേൽക്കൈയാണ് ഉള്ളത്. സനയിലെ വിമാനത്താവളത്തിന്റെ റൺവേക്ക് സമീപമാണ് അൽദൈമാലി സൈനിക താവളം. തുറമുഖ നഗരമായ ഹുദൈദയിലെ വൈദ്യുത നിലയത്തിന് നേർക്കും ആക്രമണം നടന്നതായി റിപ്പോർട്ടുകൾ വരുന്നു. ഹെസ്യാസ്, റാസ് ഖാനദിക് പവർ സ്റ്റേഷനുകളിലും ആക്രമണം നടത്തിയതായി ഇസ്രായേൽ സൈന്യം സ്ഥിരീകരിച്ചു. പടിഞ്ഞാറൻ യമൻ തീരത്തെ സാലിഫ്, റാസ് ഹനാദിബ് തുറമുഖങ്ങളിൽ ലക്ഷ്യമിട്ടതായി ഇസ്രായേൽ സൈന്യം പ്രഖ്യാപിച്ചു. അതേസമയം തടവിലാക്കപ്പെട്ട യു എൻ ജീവനക്കാരെ മോചിപ്പിക്കുന്നതിനും മാനുഷിക സാഹചര്യം വിലയിരുത്തുന്നതിനുമായാണ് താൻ യമനിലെത്തിയതെന്ന് ലോകാരോഗ്യ സംഘടനാ തലവൻ ടെഡ്രോസ് പറഞ്ഞു. Air traffic control tower, departure lounge, runway എന്നിവയെല്ലാം ഇസ്രായേൽ ആക്രമണത്തിൽ തകർന്നതായും ടെഡ്രോസ് പറഞ്ഞു. ഹൂതികൾക്ക് നേരെ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണം പ്രത്യേകിച്ച് മുന്നറിയിപ്പ് നൽകുന്ന ഒന്നാണെന്ന് U N secretary general Antonio Guterres പറഞ്ഞതായി യു എൻ വക്താവും അറിയിച്ചു. സംഘർഷം കൂടുതൽ രൂക്ഷമാകാനുള്ള സാധ്യതയെക്കുറിച്ച് ഗുട്ടറസ് ആശങ്കാകുലനാണ്. സൈനിക നടപടികൾ അവസാനിപ്പിക്കാനും പരമാവധി സംയമനം പാലിക്കാനും ബന്ധപ്പെട്ട എല്ലാ കക്ഷികളോടും അദ്ദേഹം ആവശ്യപ്പെട്ടു. ശനിയാഴ്ച ഹൂതി വിമതർ തൊടുത്ത മിസൈൽ ടെല്ലവീവിലെ പൊതുപാർക്കിൽ പതിച്ച് മുപ്പതോളം ഇസ്രായേൽ പൗരന്മാർക്ക് പരിക്കേറ്റിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ ഗാസയിൽ പോരാട്ടം ആരംഭിച്ചപ്പോൾ മുതൽ ഒളിഞ്ഞും തെളിഞ്ഞും ഹൂതി വിമതർ ഹമാസ് ഭീകരരെ സഹായിക്കാനായി മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ച് ഇസ്രായേലിന് നേരെ ആക്രമണം നടത്തി വരികയായിരുന്നു. ഇസ്രായേലിന്റെ പ്രദേശങ്ങളിലേക്ക് നടത്തുന്ന തുടർച്ചയായ ആക്രമണങ്ങളെ തുടർന്നാണ് ഹൂതി വിമതരുടെ സൈനിക കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടതെന്ന് ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് പ്രസ്താവനയിൽ വ്യക്തമാക്കി.